ഹായ്, അസ്സലാമു അലൈക്കും. Fasees world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ നാല് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പഴുത്തതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, കയ്പില്ലാത്ത തൊലിയാണ് ഇതിൻ്റെത്. പക്ഷേ നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയണം. അപ്പോൾ അതാ ഒരു മാങ്ങ ഇവിടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ വരാം. അപ്പോൾ അതാ മൂന്ന് മാങ്ങ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലതൊക്കെ ഇതിൽ കളർ മാറി വന്നിട്ടുണ്ട്, പഴുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇങ്ങനെ കളർ മാറി തുടങ്ങുമ്പോൾ നമ്മളവിടെ എന്താ പറയാന്ന് പറയും, മാങ്ങ ചെനച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ മാങ്ങ മുഴുവനായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മുഴുവനും ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അത്ര തന്നെ എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. പച്ചമാങ്ങ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഉപ്പുള്ളൂ കേട്ടോ അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ മാങ്ങ അടിച്ചെടുക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുത്താൽ മതി. ഇത് നല്ലതുപോലെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാനുണ്ട്. ഇപ്പോൾ ഇത് തിക്കായിട്ട് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചുകൂടെ ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിൽ അരയാതെ കിടക്കുന്ന പീസൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി. ഇനി ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഐസ് വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ജ്യൂസ് ഇവിടെ മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാട്ടത്. അപ്പോൾ പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.